പ്രിയപ്പെട്ടവരെ, മാത്സ് ലളിത ടിപ്സ് ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ വളരെ പ്രയാസകരമായി ചില കുട്ടികൾക്ക് തോന്നുന്ന ഒരു സബ്ജക്റ്റ് വിഷയമാണ് ഗണിതശാസ്ത്രം, അതല്ലെങ്കിൽ മാത്സ് എന്നുള്ളത്. എങ്ങനെ ഓരോ കാര്യങ്ങളും ഗണിതശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ കാര്യങ്ങൾ സിമ്പിളായിട്ട് ലളിതമായി എങ്ങനെ ഗ്രഹിക്കാം എന്നുള്ളതിൻ്റെ ഏതാനും ചില ടിപ്സുകളാണ് ഈ ചാനലിൽ ഈ ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. വീഡിയോ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ കൃത്യമായി മനസ്സിരുത്തി കണ്ടാൽ പേരൻസിൻ്റെ സഹായത്തോടു കൂടെ രക്ഷിതാവ് കുട്ടികൾക്ക് കൃത്യമായിട്ട് വീഡിയോ കണ്ട് വിശകലനം ചെയ്ത് കൊടുത്താൽ വളരെ സിമ്പിളായിട്ട് അവർക്കിതെല്ലാം മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമ്മൾ പ്രധാനമായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് രണ്ട് സംഖ്യകളുടെ കുറയ്ക്കൽ എന്നുള്ളത്. ഏറ്റവും ബേസിക്കായിട്ട് അടിസ്ഥാനമായിട്ട് പ്രൈമറി ക്ലാസ്സുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ് കൂട്ടലും കുറയ്ക്കലും. അപ്പോൾ കൂട്ടൽ നമ്മൾ മുമ്പ് പഠിച്ചു കഴിഞ്ഞതാണ്. ഇനി കുറയ്ക്കൽ എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ എന്താണ് കുറയ്ക്കൽ എന്നുള്ള കാര്യത്തിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവണം, എന്നാലേ ഇത് ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിളായിട്ട് എൻ്റെ കയ്യിലൊരു 5 ആപ്പിളുണ്ട്. എത്ര ആപ്പിളാണ്? പറയ്, കൂടെ പറയ്, എത്ര ആപ്പിള്? 5 ആപ്പിൾ. ഈ 5 ആപ്പിളിൽ നിന്നും ഞാൻ എത്ര എണ്ണം കഴിച്ചു? 3 എണ്ണം ഞാൻ തിന്നു. ഈ 3 എണ്ണം അപ്പോൾ അതൊന്ന് കുറഞ്ഞു പോയി. അപ്പോൾ ബാക്കി എത്ര? 2. ഇതാണ് കുറയ്ക്കൽ. ഓക്കെ, കൂട്ടൽ നമ്മൾ മുമ്പ് പഠിച്ചു. എൻ്റെ കയ്യിലൊരു 5 ആപ്പിൾ ഉണ്ടെങ്കിൽ ഒരു 3 എണ്ണം കൂടി ഞാൻ എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എത്രയായി? 5ഉം 3ഉം 8ആയി. ഇതാണ് കൂട്ടൽ. കുറയ്ക്കലാവുമ്പോഴോ എൻ്റെ കയ്യിൽ 5 ആപ്പിൾ ഉണ്ട്, അതിന് 3 എണ്ണം ഞാൻ തിന്ന് കുറഞ്ഞു പോയാൽ ഈ 3 എണ്ണം പോയി, പിന്നെ 2 ആണ് ആൻസർ. ഇതാണ് കുറയ്ക്കൽ. ഇതാണ് സിമ്പിളായിട്ട് കൂട്ടലും കുറയ്ക്കലും. അപ്പം ഇനി കുറയ്ക്കൽ എന്താണെന്നുള്ളത് എങ്ങനെ ചെയ്യും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണാം, മനസ്സിലാക്കാം. ആദ്യം മുതൽ അവസാനം വരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അത് കുറയ്ക്കുന്നതും നമ്മൾ കൂട്ടൽ രണ്ട് രൂപത്തിൽ പഠിച്ചതുപോലെ തന്നെ കുറയ്ക്കലും രണ്ട് മോഡലുണ്ട്. ഈ രണ്ട് മോഡലിൽ ആദ്യം ഒന്ന് ബേസിക് സിമ്പിളായിട്ടുള്ളതാണ് ആദ്യം പറയുന്നത്. എക്സാമ്പിൾ നോക്കി നോക്ക്. 78 മൈനസ്, ഇതാണ് കുറയ്ക്കുന്നതിൻ്റെ ചിഹ്നം. കൂട്ടുന്നതിൻ്റെ ചിഹ്നം നമ്മൾ മുമ്പ് പഠിച്ചു. ഇതാ ഇങ്ങനെ ഇടുന്നതാണ് കൂട്ടുന്നതിൻ്റെ ചിഹ്നം. ഇപ്പോൾ കുറയ്ക്കുന്നതിൻ്റെ ചിഹ്നമാണിത്, അതായത് മൈനസ്, ഇത് പ്ലസ്. 78 മൈനസ് 53. 78-ൽ നിന്നും 53 കുറച്ചാൽ എത്ര? ശ്രദ്ധിക്കണം, വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യയാണ് കുറയ്ക്കാൻ പറ്റുള്ളൂ. കുറയ്ക്കുമ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ 5 ആപ്പിൾ ഉണ്ടെങ്കിലാണ് 3 എണ്ണം കഴിക്കാൻ പറ്റൂ. വലിയ സംഖ്യയിൽ നിന്നാണ് ഈ 3 എണ്ണം ചെറിയ സംഖ്യ കുറയ്ക്കാൻ പറ്റൂ. അതല്ലാതെ 5 ആപ്പിൾ ഉണ്ട്, ഞാൻ 6 എണ്ണം തിന്നു പറയാൻ പറ്റില്ലല്ലോ. 5 ആപ്പിളിൽ നിന്ന് 6 എണ്ണം തിന്നാൻ കഴിയില്ലല്ലോ. 5-നേക്കാൾ 5ഓ അല്ലെങ്കിൽ 5-നേക്കാൾ കുറച്ച് തന്നെ തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വലുതിൽ നിന്നാണ് ചെറുത് കുറയ്ക്കേണ്ടത്. ഓക്കെ, എപ്പോഴും വലുതിൽ നിന്നാണ് ചെറുത് കുറയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എഴുതുമ്പോൾ വലിയ സംഖ്യ മുകളിൽ എഴുതണം, ചെറിയ സംഖ്യ താഴെ എഴുതണം. ഇനി ശ്രദ്ധിക്കുക, എങ്ങനെയാണ് ഈ കണക്ക് നമ്മൾ ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റുക? അത് നമുക്ക് വിശദീകരിച്ച് വിശാലമായിട്ട് മനസ്സിലാക്കാം. ആദ്യം കൂട്ടുമ്പോൾ ചെയ്തതുപോലെ തന്നെ അവസാനത്തെ രണ്ട് സംഖ്യ, അവസാനത്തെ സംഖ്യ ഏതാ? 8ഉം തൊട്ട് താഴെയുള്ളത് 3ഉം. അപ്പോൾ ഈ 8-ൽ നിന്നും 3 കുറയ്ക്കണം. അപ്പോൾ എന്ത് ചെയ്യുക? നമ്മൾക്കറിയാവുന്നത് പോലെ തന്നെയാണ്, സിമ്പിളാണ്. ആദ്യം 8 എടുത്തു, ഈ 8-ൽ നിന്നും എന്ത് ചെയ്യുക? 3 കുറച്ച് കഴിക്കുക, കുറക്കുക. അപ്പോൾ ബാക്കി എത്രയായി? ആൻസർ 5. 8, 1 2 3 4 5 6 7 8. ഈ 8-ൽ നിന്നും 3 കുറച്ചാൽ 5 ആൻസർ. അപ്പോൾ നമ്മളിവിടെ സിമ്പിളായിട്ട് മനസ്സിലാക്കുന്ന വേറൊരു രൂപത്തിലാണ്, 8-ൽ നിന്നും വിരലിൽ ഇങ്ങനെ എടുത്ത് കഷ്ടപ്പെടാതെ ഏത് രണ്ട് സംഖ്യയും കുറയ്ക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ഐഡിയയാണ് പറയുന്നത്. അപ്പോൾ മുമ്പ് ഈ കുറയ്ക്കാൻ മൈനസ് ചെയ്യാൻ പഠിച്ചവരും കൂടി ഒന്ന് ശ്രദ്ധിക്കുക, പലർക്കും അറിയുന്ന ഒരു മെത്തേഡ് കൂടിയാണ്. 8-ൽ നിന്ന് 3 കുറയ്ക്കാൻ ആദ്യം 8 എടുത്തതിന് ശേഷം പിന്നെ 3 കുറയ്ക്കുന്നതിന് പകരം 3 ഇവിടെ ഉണ്ടല്ലോ, നമ്മൾ പറയാ 3 കഴിഞ്ഞാൽ 4. ഓക്കെ, ഈ 3 കഴിഞ്ഞാൽ 4 എന്ന് എഴുതി എടുത്തിട്ട് ഇവിടെ നമ്മൾ എണ്ണി തുടങ്ങണം. ഈ എണ്ണി തുടങ്ങിയിട്ട് 8-ൽ എപ്പോഴാണോ സ്റ്റോപ്പ് ആവണത്, അപ്പോൾ എത്ര എണ്ണം നമ്മുടെ വിരലിലുണ്ടോ അതിവിടെ എഴുതുക. ഓക്കെ, ശ്രദ്ധിച്ചോ ഞാൻ പറയുന്നത്. 3 കഴിഞ്ഞാൽ 4, 5, 6, 7, 8. 8 എത്തി. 3 കഴിഞ്ഞിട്ട് 8 എത്തി. 8 എത്താൻ എത്ര വിരൽ വേണ്ടി വന്നു? 5 വിരൽ വേണ്ടി വന്നു. അപ്പോൾ ഇതാ 3 കഴിഞ്ഞാൽ 4, 5, 6, 7, 8. 3 നിന്ന് 8 എത്താൻ എത്ര വിരൽ വേണം? 5 വിരൽ. ഈ 5 ഇവിടെ ഞാൻ ആൻസറാക്കി എഴുതിയത്. ഓക്കെ, ഇനി ഇതേപോലെ 7-ലെത്താൻ 5-ൽ നിന്ന് എത്ര വിരൽ ആവശ്യമുണ്ട് നോക്കാം. 5 കഴിഞ്ഞാൽ 5 കൂട്ടരുത്, ഇവിടെ ഉള്ളത് കൂട്ടരുത്, അത് കഴിഞ്ഞിട്ടുള്ളത് വേണം കൂട്ടാൻ. എവിടെ എത്തണം? തൊട്ട് മുകളിലുള്ള സംഖ്യ വരെ എത്തണം. 5 കഴിഞ്ഞാൽ 6, 7, 8-ലേക്ക് പോകാൻ പറ്റുമോ? ഇല്ല, കാരണം ഇവിടെ 7 ഉള്ളൂ. ഏത് സംഖ്യയാണ് മുകളിലുള്ളത് അതുവരെ പോകാൻ പറ്റൂ. ഒന്നുകൂടി ഞാൻ പറയാം, 5 കഴിഞ്ഞാൽ 5 കൂട്ടരുത്, 5 കഴിഞ്ഞാൽ 6, 7. എത്രയാണ് ആൻസർ വിരലിൽ കിട്ടിയത്? 2. ഈ 2 ഞാനിവിടെ എഴുതലോടുകൂടെ നമുക്ക് എന്ത് കിട്ടി? ആൻസർ കിട്ടി. ഇത്രയേ ഉള്ളൂ കുറയ്ക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട രൂപം. അപ്പോൾ നമ്മൾ ഏതൊക്കെ സ്റ്റെപ്പുകളാണ് കഴിഞ്ഞതെന്ന് ഒന്നുകൂടി നിങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട് ഒന്നുകൂടി വീഡിയോ കണ്ട് മനസ്സിലാക്കുക. സിമ്പിളാണ്, എല്ലാവർക്കും കിട്ടാവുന്ന രൂപത്തിലുള്ള വളരെ ലളിതമായ രൂപത്തിലാണ് വിശദീകരിച്ചത്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ രണ്ട് സംഖ്യകളെ എങ്ങനെ പരസ്പരം കുറയ്ക്കാം എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട ഒരു രൂപം നമ്മളവിടെ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ കൂട്ടുമ്പോൾ രണ്ട് മെത്തേഡ് പഠിച്ച പോലെ തന്നെ ഇനി കുറച്ച് വലിയ സംഖ്യകളായാലോ, മുകളിലുള്ളതും താഴെയുള്ളതും കുറച്ചുകൂടി വലിയ സംഖ്യ, അതല്ലെങ്കിൽ താഴെയുള്ളതിനേക്കാൾ വലിയ സംഖ്യ മുകളിലുള്ളതിനേക്കാൾ വലിയ സംഖ്യ താഴെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിൻ്റെ രൂപമാണ് നമ്മൾ പറയുന്നത്. കറക്റ്റായിട്ട് ശ്രദ്ധിച്ചോ. നമ്മൾ ആദ്യം 80 5 മൈനസ് 58, ഇതാണ് നമ്മൾ കുറയ്ക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും മുകളിലുള്ളത് തന്നെയാണ് വലിയ സംഖ്യകൾ. കാരണം എന്താ? 85 ആണ് 58-നേക്കാൾ വലിയ സംഖ്യ. ഓക്കെ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവിടെ പ്രധാനമായിട്ടൊരു കാര്യം എന്ന് മനസ്സിലാക്കാനുള്ളത്, അറ്റത്തെ ഒന്നിൻ്റെ സ്ഥാനത്തുള്ള രണ്ട് സംഖ്യകൾ, അതിൽ 5 മുകളിലുള്ളത്, 8 താഴെ. അപ്പോൾ മുകളിലുള്ള സംഖ്യ മുമ്പ് പഠിച്ചതിനനുസരിച്ച് വലുതാണ്, താഴെയാണ് ചെറുത്. അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റി. പക്ഷേ ഇവിടെയോ, ഇവിടെ മുകളിലുള്ള സംഖ്യയേക്കാൾ വലുതാണ് താഴെ. അപ്പോൾ 5-ൽ നിന്ന് 8 എങ്ങനെ കുറക്കും? എങ്ങനെ കുറക്കും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ മനസ്സിലാക്കുക, 5-ൽ നിന്നും 8 കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല എന്ന് വെച്ചിട്ട് നമുക്ക് നിർത്തി പോകാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം ഇല്ല, പൈസ ഇല്ല, അത്യാവശ്യത്തിനുള്ള പൈസ ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവിടെ കൊടുക്കൽ നിർബന്ധമാണെങ്കിൽ തൊട്ടപ്പുറത്ത് നിന്ന് എന്ത് ചെയ്യുക? നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ആരെന്തെങ്കിലും കടം വാങ്ങില്ലേ, അതേപോലെ ഈ 5ലേക്ക് ആവശ്യമായ സംഖ്യ ഇപ്പുറത്ത് നിന്നും കടം വാങ്ങാം. അപ്പോൾ ഇവിടെ എത്രയുള്ളത്? 8. ഈ 8-ൽ നിന്ന് 1 നമ്മൾ ഇപ്പുറത്തേക്ക് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഈ 8-ൽ നിന്ന് 1 പോയാൽ ഇവിടെ എത്രയായി? അത് നമ്മൾ അപ്പോൾ തന്നെ നോട്ട് ചെയ്യണം. ഇവിടെ 7ആയി മാറി. ഓക്കെ, 8-ൽ നിന്ന് 1 പോയാൽ 7ആയി. ഇവിടെയോ, ഇവിടെ 1 കൂടി. ഈ 1 എന്ന് പറയുന്നത് 10-ൻ്റെ മൂല്യമുള്ള സാധനമാണ്. അത് നമുക്ക് വിശാലമായിട്ട് പിന്നെ മനസ്സിലാക്കാം. ജസ്റ്റ് സിമ്പിളായിട്ട് മനസ്സിലാക്കുക, അത്ര മനസ്സിലാക്കിയാൽ മതി. ഈ 1 ഇവിടെ വന്നപ്പോൾ ഈ തുക എത്രയായി? 15ആയി, 15 ആയി. അപ്പോൾ 8-ൽ നിന്നും 15ലേക്ക് എത്താൻ നമുക്ക് സിമ്പിളായി പറ്റും. ഓക്കെ, 15-ൽ നിന്ന് 8 കുറയ്ക്കാൻ സിമ്പിളായി പറ്റുമല്ലോ. നേരത്തെ 5 ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ നമ്മളിവിടെ എന്തായി? 15ആയി മാറി. 1 5 15ആയി. ഇനി 8-ൽ നിന്നും 15-ലെത്താൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നേരത്തെ പഠിച്ച മെത്തേഡ് സിമ്പിളായിട്ടാണ്. 8 കഴിഞ്ഞാൽ 9, 10, 11, 12, 13, 14, 15. 8-ൽ നിന്നും 15-ലെത്തിയാൽ സ്റ്റോപ്പ് ചെയ്യണം. 15 എത്തുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര വിരൽ വന്നു? 5ഉം 2ഉം 7 വിരൽ വന്നു. അപ്പോൾ ആൻസർ എത്രയേ? ഇവിടെ നമുക്ക് 7 എഴുതാം. ഓക്കെ, സിമ്പിളാണ്, കറക്റ്റായി മനസ്സിലാക്കി വളരെ സിമ്പിളാണ്. ഇനി ഇവിടെ നമുക്ക് 8 ഉണ്ടോ? ഇല്ല. 1 അവിടെ കൊടുത്തപ്പോൾ 7 ഉള്ളൂ. അത് എപ്പോഴും ഓർമ്മ വേണം, അവസാനം വരെ നമുക്ക് ഓർമ്മ വേണം. ഇനി 5-ൽ നിന്നും 7ലേക്ക് എത്ര വേണം? 5 കഴിഞ്ഞാൽ 6, 7, എത്ര വേണം? 2. ഓക്കെ, നേരത്തെ പഠിച്ച ടിപ്സ് പോലെ തന്നെയാണ്. 5 കഴിഞ്ഞാൽ 6, 7, 7-ലെത്തിയ സ്റ്റോപ്പ് ചെയ്യണം. എത്ര വിരൽ കയ്യിലുണ്ട്? 2. ഈ 2 നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ എഴുതി. ആൻസർ എന്തായി? 27, 27 ആൻസർ കിട്ടി. ഇത്രയേ ഉള്ളൂ ഈ രണ്ട് മെത്തേഡ്. ഇത് ബേസിക് ആയിട്ടുള്ള മെത്തേഡാണ്, സിമ്പിളാണ്. ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം? അപ്പുറത്തുനിന്ന് ഒന്ന് കടം വാങ്ങണം, അതിനനുസരിച്ച് ഇങ്ങനെ ചെയ്യാം. ഈ രണ്ട് മെത്തേഡ് പഠിച്ചു കഴിഞ്ഞാൽ കുറയ്ക്കുക എന്നുള്ളത് സിമ്പിളായിട്ട് മനസ്സിലാക്കി. ഇവിടെ ഇപ്പോൾ രണ്ടക്ക സംഖ്യകളാണ് കുറച്ചത്.
ഇനി മൂന്നക്ക സംഖ്യ കുറയ്ക്കുമ്പോൾ ഇതുപോലെ തന്നെയാണ്. ഇനി ഇവിടെയും ചെറിയ സംഖ്യയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ നിന്ന് തൊട്ടപ്പുറത്ത് നിന്ന് കടം വാങ്ങണം. പിന്നെയും ചെറുതാണെങ്കിലോ അപ്പുറത്ത് നിന്ന് കടം വാങ്ങണം. പിന്നെയും ചെറുതാണെങ്കിലോ അപ്പുറത്ത് നിന്ന്, എവിടെ വരെ ലാസ്റ്റ് ഉണ്ടോ അതുവരെ കടം വാങ്ങണം. ഓക്കെ, ഈ രൂപത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് കുറയ്ക്കാനും വളരെ എളുപ്പത്തിൽ തന്നെ ഇൻട്രസ്റ്റീവായിട്ട് പഠിക്കാൻ കഴിയും. അപ്പോൾ ഇതേപോലെ തന്നെ അക്കങ്ങൾ പരസ്പരം നിങ്ങൾ സ്വയം എടുത്തിട്ട് എന്ത് ചെയ്യുക? രണ്ട് അക്കങ്ങൾ കുറയ്ക്കുക. ശ്രദ്ധിക്കുക, വലിയ അക്കമാണ് മുകളിൽ എഴുതേണ്ടത്, ചെറിയ അക്കം താഴെ. കൂട്ടുമ്പോൾ പഠിച്ചതുപോലെ തന്നെ ഈ അക്കങ്ങളുടെ നേരെ താഴെ തന്നെ ആൻസറായി വരുന്ന അക്കങ്ങൾ എഴുതണം. ഈ രൂപത്തിൽ പഠിക്കുക, പരിശീലിക്കുക. ഓക്കെ.